pension ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. നിലവിൽ ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപയുടെ വിതരണം kshema pension ഗുണഭോക്താക്കൾക്കുള്ളത് ഈ മാസം 10-ാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കാനാണ് തീരുമാനം. സെപ്റ്റംബർ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്. pension ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ 1.5 വർഷത്തോളമായി pension മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. pension ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ളവർക്ക് സെപ്റ്റംബർ 10 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം സർക്കാർ നീട്ടി നൽകിയിട്ടുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ എല്ലാ pension ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് pension നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, സെപ്റ്റംബർ 3, 4 തീയതികളിൽ സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്നും 1500 രൂപയോ അതിൽ അധികമോ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 50 രൂപ വിലക്കുറവിൽ സ്പെഷ്യൽ ഓഫറായി ലഭിക്കും. ഒരു ലിറ്ററിന് 389 വിലയുള്ള വെളിച്ചെണ്ണയാണ് 339 രൂപക്ക് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി GR Anil അറിയിച്ചു. റേഷൻ കാർഡൊന്നിന് 8 കിലോ അരിയാണ് സബ്സിഡി നിരക്കിൽ നൽകി വരുന്നത്. കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ അധിക അരിയായും ലഭ്യമാക്കും. അതേസമയം ഓണനാളിന്റെ വരവറിയിച്ച് സംസ്ഥാനത്തുടനീളം കർഷക ചന്തകൾ ഒരുക്കി കാർഷിക വകുപ്പ്. 2000-ത്തോളം കർഷക ചന്തകളാണ് സംസ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുന്നത്. കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താവിലേക്ക് എന്ന ലക്ഷ്യത്തോടെയാണ് ഓണസമൃദ്ധി 2025 എന്ന പേരിൽ കൃഷി വകുപ്പ് കർഷക ചന്തകൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തുടനീളം 2000-ത്തോളം കർഷക ചന്തകളാണ് ഒരുക്കിയിട്ടുള്ളത്. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയുടെ എല്ലാ വിൽപ്പനശാലകളിലും നിലവിൽ നൽകി വരുന്ന ഓഫറുകൾക്ക് പുറമെ ഉത്രാടം ദിനത്തിൽ 10% ഓഫറുകൾ നൽകുന്നു. വ്യാഴാഴ്ച എല്ലാ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്കും 10% വരെ വിലക്കുറവാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അതേസമയം സപ്ലൈകോ വഴിയുള്ള ഓണക്കാല വിൽപ്പന 319 കോടി കവിഞ്ഞു. തിങ്കൾ വൈകിട്ട് വരെയുള്ള കണക്കാണിത്. 2024-ൽ ഇത് 183 കോടിയുടെ വിൽപ്പനയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ പ്രയോജനം 2 കോടിയിലധികം ജനങ്ങളിലെത്തിയെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച പ്രതിദിന വിൽപ്പന 21.31 കോടിയുടെ സർവകാല റെക്കോർഡിലെത്തി. അരി, വെളിച്ചെണ്ണ, മുളക് എന്നിവയുടെ കാര്യത്തിൽ പ്രത്യേക ഇടപെടൽ സർക്കാർ നടത്തിയിട്ടുണ്ട്. സപ്ലൈകോ വിൽപ്പനശാലയിൽ 457 രൂപ വിലയുള്ള കേര വെളിച്ചെണ്ണ ആവശ്യത്തിന് നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ മാസം 25 മുതൽ 457 രൂപയിൽ നിന്ന് 429 രൂപയിലേക്ക് കേരയുടെ വില സപ്ലൈകോ കുറച്ചിട്ടുണ്ട്. സപ്ലൈകോ ബ്രാൻഡായ ശബരിയുടെ 1 ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ 349 രൂപയിൽ നിന്ന് ഇപ്പോൾ 339 രൂപയായും സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 429 രൂപയിൽ നിന്ന് 389 രൂപയായും കുറച്ചിട്ടുണ്ട്. ഇതിലൂടെ വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താനായി. 8 കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡൊന്നിന് 25 രൂപ നിരക്കിലാണ് 20 കിലോ അരി നൽകുന്നത്. സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.